ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
നമുക്ക് ലക്ഷ്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന ആദർശം മാത്രമാണ്.
ആ ചോറും തിന്നിട്ട് ഇപ്പൊ ചോറും അള്ള മുഖേന അല്ല ഇയാള് മുഖേന അള്ള ചോറും തിന്നു. ജ്യൂസ് കുടിക്കുമ്പോ അള്ള മുഖേന പേരോട് ജ്യൂസ് കുടിക്കുന്നു, അല്ലെ പേരോട് മുഖേന അള്ള ജ്യൂസ് കുടിക്കുന്നു.
ആ ആദർശത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം,
ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുന്ന ഇൽമ് ഇതെങ്ങനെ പേക്കല്? പേക്കണമെങ്കിൽ അള്ളാക്ക് പേക്കണ്ടേ? അള്ള അറിയിച്ചു കൊടുക്കുമ്പോ ഓനെന്താ ബോധമില്ലാതെ അറിയിച്ചു കൊടുക്കലിത്?
ആ ഒരു സാഹചര്യം സംജാതമായപ്പോൾ ഖാദിമുൽ ഇസ്ലാം നാസിർ ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദ് വരുന്നു. കാലം കാതോർത്ത് വെച്ച അനുഗ്രഹീത പണ്ഡിത പ്രഭാഷകൻ, മഹാന്മാരായ കാലഘട്ടത്തിൻ്റെ മശായഖന്മാരുടെ സർവ അനുഗ്രഹ ആശീർവാദങ്ങളും ഏറ്റുവാങ്ങി ഈ ഉമ്മത്തിന് അള്ളാഹു കനിഞ്ഞേകിയ അനുഗ്രഹീത പണ്ഡിതൻ വന്ദനായ ശൈഖുന അഹ്സൻ ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു.
കള്ളത്തരം പറയുന്നതിന് ഒരു അതിർത്തിയില്ലാതെ ആരാന്റെ ചോറും തിന്നിട്ട് കെതിവ് പറയുന്ന ദജ്ജാലൂന കദ്ദാബൂൻ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കദ്ദാബി. നിങ്ങൾക്കൊക്കെ ഒരു നിലവാരമുള്ള ആ ചങ്ങായി നിങ്ങളെ നശിപ്പിക്കാണ്. വേഗം തിരിഞ്ഞു പോന്നേക്ക്, വേഗം പറഞ്ഞേക്ക്. അത് അയാൾ പറഞ്ഞിട്ട് പറയിച്ചതാണ് ഞങ്ങൾ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇതിനേക്കാൾ നല്ല തൂങ്ങിച്ചാല.
എന്ത് ഞങ്ങളൊക്കെ ഒരു കഥ.
അപ്പോ അങ്ങനെയുള്ള മഹാന്മാരായ മശായിഖന്മാരെ പിൻപറ്റി ജീവിക്കുന്ന ധാരാളം മുഅ്മിനീങ്ങൾ, വിശ്വാസികളുള്ള ഒരു പ്രദേശമാണ് ഈ വഴിപ്പാറ ചെരക്കാപ്പറമ്പ് മഹല്ല് എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് ജീവിക്കാൻ അനുഗ്രഹം ലഭിച്ചവരിൽപ്പെട്ടവരാണ് സാധുക്കളായ ഞങ്ങളൊക്കെ. ആ പ്രദേശത്തുകാരായ ഞങ്ങൾ സംഘടനാ പ്രവർത്തന രംഗത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിനു വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന രൂപത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ശാരീരികമായും സാമ്പത്തികമായും എല്ലാ നിലക്കും ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്ന ഈ കാലഘട്ടത്തിനിടയിൽ മഹാന്മാരായ മശായഖന്മാരെ തള്ളി പരിഹസിച്ച് ധിക്കരിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ
അതെന്താണ്? കള്ളന്മാര് ഔലിയാക്കളെ വേഷത്തിൽ വരും. കണ്ടില്ലേ ചിലരൊക്കെ ഖുതുബുസ്സമാൻ ഓമശ്ശേരിയിൽ, ഖുതുബുസ്സമാൻ മഞ്ചേരിയിൽ. ഏതാണ് ഈ ഖുതുബുസ്സമാൻ? അല്ലാഹു അഅലം. ഒരു ഖുതുബ് പോയിട്ട് ഒരു കുട്ടിയുടെ വിവരം പോലും ഇല്ലാത്തവർ
എങ്ങനെ അല്ലേ? അപ്പൊ ഔലിയാക്കൾ കള്ളന്മാര് ധാരാളം വരുന്നു, കള്ളന്മാര് ഔലിയാക്കളെ വേഷത്തിൽ വരുന്നു. നിസ്കാരം വേണ്ടാന്ന് പറയുന്നു, നോമ്പ് വേണ്ടാന്ന് പറയുന്നു. ഞങ്ങൾ ഉറപ്പിച്ചു പറയാ, റബ്ബിന്റെ ശരീഅത്തിന്റെ നിയമമില്ലാത്ത ഒരൊറ്റ വലിയും ഇല്ലേ ഇല്ല. അങ്ങനെയില്ല. ശരീഅത്തില്ലാത്തൊരു വലിയോ ത്വരീഖത്തോ സംഭവമില്ല.
തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തിനും ചിലതൊക്കെ പറയാനുണ്ട്. രണ്ട് കുട്ടികളുള്ള സ്ത്രീയോട് ഭർത്താവിൽ നിന്ന് ത്വലാഖ് വാങ്ങിയാൽ ഞാൻ വിവാഹം ചെയ്തു കൊള്ളാമെന്ന് ഇയാൾ ഉറപ്പു നൽകിയിരുന്നു. തന്റെ ഭർത്താവിൽ നിന്ന് ത്വലാഖ് വാങ്ങി രണ്ട് മക്കളെ അനാഥകളാക്കി ഇയാളെയും പ്രതീക്ഷിച്ച് ഈ സ്ത്രീ ഇന്നും കാത്തിരിക്കുന്നു. സ്ത്രീ ശബ്ദമായതിനാൽ ശബ്ദം പരസ്യപ്പെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഏതു നിമിഷം ഈ സംഭവത്തെ നിങ്ങൾ എതിർക്കുന്നുവോ മിനിറ്റുകളെ കൊണ്ട് അത് പരസ്യപ്പെടുത്തുന്നതാണ്. ഇങ്ങനെ പലതും പറഞ്ഞാൽ നിങ്ങളുടെ കാല് വിറക്കുമെന്ന് ഞങ്ങൾക്കറിയാം. സമൂഹത്തിനിടയിൽ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും തെളിവുകളും കയ്യിലൊതുക്കി നമുക്ക് കേരളത്തിലേക്ക് വരാം.
ഒരു 5 മിനിറ്റ് വേണ്ട, ഒറ്റ മിനിറ്റ് പുറത്തു വിട്ടാൽ മതി, മുഴുവൻ വൻ മരങ്ങളും കടപുഴകി വീഴും.
അതൊക്കെ കേറി പോകെ പോകെ പിന്നെ ഹബീബായ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വരെ നമ്മളൊക്കെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന നേതൃത്വം ചെന്നെത്തിയപ്പോൾ
ഇത് പറഞ്ഞപ്പം വിവരമില്ലാത്ത ചില ജാഹിലീങ്ങൾ തെറ്റിദ്ധരിച്ചു. ചില മൗലവിമാര് പറഞ്ഞു, കണ്ടില്ലേ, സ്വന്തം അരുമ മകളോട്, സ്വന്തം മകൾ ഫാത്തിമയോട് പോലും പറഞ്ഞത് എനിക്ക് ശഫാഅത്ത് ചെയ്യാൻ കഴിയൂല, എനിക്ക് നിന്റെ കാര്യം ഏറ്റെടുക്കാൻ കഴിയൂല, അതുകൊണ്ട് ഈയും നരകത്തിൽ നിന്ന് നിന്റെ ശരീരത്തെ സൂക്ഷിച്ചോ എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വലിയ അന്തം കമ്മികളാണോ ഇവന്മാരൊക്കെയും? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസമാകുന്ന ആയുധം നിന്റെ കയ്യിലുണ്ടായിരിക്കണം. ഇതാണ് പറഞ്ഞു വന്നത്.
നമ്മൾ അത് ചോദ്യം ചെയ്യുക എന്നതല്ല, പക്ഷേ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ആരായുകയാണ് അവരോട് ചെയ്തത്. എന്തുകൊണ്ട് നമ്മുടെ ഉസ്താദുമാർ ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ പറയുന്നു? അപ്പോഴാണ് നമുക്ക് ലഭിക്കുന്ന മറുപടി, ഉസ്താദുമാര് നേതാക്കൾ എന്ത് പറയുന്നോ അതനുസരിച്ചോളണം, അതിനപ്പുറം മറ്റൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല.
ചെയ്താൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പകരമായി വന്ന ഈ മഹാൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവരെന്താണോ നമ്മളോട് നിർദ്ദേശിക്കുന്നത്, ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ വ്യാഖ്യാനം മശായിഖന്മാരെന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് മുമ്പുള്ള കിതാബിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യം പോലുമില്ല.
മുൻകാല തഫ്സീറുകളിൽ പറയാത്ത ഒരു വിശദീകരണമാണ് നമ്മുടെ ശൈഖ് അവറുകൾ നമുക്ക് പറഞ്ഞു തന്നത് എങ്കിൽ ശൈഖ് അവറുകൾ പറഞ്ഞു തന്ന വിശദീകരണം സ്വീകരിച്ചേക്കണം.
കേട്ടല്ലോ, അന്തർജാ.
എന്നാൽ നേരത്തെ ഉസ്താദുമാർ ഇവിടെ പ്രസംഗിച്ചതുപോലെ ഈ ഉസ്താദുമാരെക്കാളും ഏറ്റവും മേലെയാണ് ഹബീബരായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ ഹബീബായ നബി തങ്ങളെ കാലശേഷം ഇവിടെ വന്നിട്ടുള്ള സർവ്വ മശായിഖന്മാരും എന്ന് നമ്മെ നേരത്തെ തന്നെ ഈ പറയപ്പെട്ട ഉസ്താദുമാരും പലരും പഠിപ്പിച്ചു തന്നതും ആണ്. ഇപ്പോ പലരും ഈ വിഷയം നമ്മൾ മനസ്സിലാക്കി പഠിച്ചു വന്നതായ ഹസൻ ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കേട്ട് പഠിച്ച് അതിൻ്റെ വസ്തുത മനസ്സിലാക്കിയതിനു ശേഷം നമ്മൾ ഈ വിഷയം ഇവരോട് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെക്കുറിച്ച്, പാവപ്പെട്ട എന്നെക്കുറിച്ച് ഒരുപാട് മുസ്ലിമായ മൂമിനായൊരു മനുഷ്യന് പറയാൻ പാടില്ലാത്ത വിധത്തിലുള്ള തോന്നിവാസങ്ങൾ, പച്ചയായ തോന്നിവാസങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി.
അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ സഹായവും മദദും കാവലും ഉണ്ടോ? നാവിനെപ്പോഴും ആ കാവല് കിട്ടും.
ഏത് ശരിയായ തന്തക്ക് ജനിക്കാത്തവനാണ് ഞാൻ മതം മാറി എന്ന് പറഞ്ഞത്? എനിക്ക് അവനെയാണൊന്ന് കിട്ടേണ്ടത്. സൈബർ പോരാളികളെ, ആണുങ്ങളാണെങ്കിൽ, ആണാണെങ്കിൽ ആണുങ്ങൾക്ക് രണ്ട് തുടക്കിടയിലുള്ള സാധനം തനിക്കുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് വന്ന് ആണുങ്ങൾക്കുള്ളത് തനിക്കുണ്ടെങ്കിൽ അഹ്സനി ഉസ്താദിന്റെ വെല്ലുവിളി സ്വീകരിക്കേ. അഹ്സനി ഉസ്താദിനെ വെല്ലുവിളിച്ച് എനിക്ക് അയച്ചു തന്ന ക്ലിപ്പ് പിന്നെ മെസ്സേജാണല്ലോ, ആ മെസ്സേജ് ഞാൻ അഹ്സനി ഉസ്താദിന് വിട്ടു. ഉസ്താദ് അതിന് മറുപടി തന്നു. ആ മറുപടി സ്വീകരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് തൻ്റെ ബാധ്യതയാണ്. ആണാണെങ്കിൽ, ഉമ്മാക്ക് പറഞ്ഞ ആണാണെങ്കിൽ, ആണുങ്ങൾക്കുള്ള അതുപോലെ രണ്ട് തുടക്കടയിൽ ഉള്ള സാധനം തനിക്കുണ്ടെങ്കിൽ ആണുങ്ങളെപ്പോലെ അത് ഏറ്റെടുത്ത് ഇതാ ഞങ്ങൾ പറയുന്നു നിങ്ങൾ ഇന്ന സ്ഥലത്ത് വരൂ എന്ന് പറഞ്ഞ് അത് പിന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കാണിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കടോ.
മണിയൊന്നും കളയാതെ ആ പരിശുദ്ധമായ മാല ചൊല്ലുന്ന അതിന്റെ മഹത്വം പറഞ്ഞുകൊണ്ടുള്ള വഴി.
അതുകൊണ്ട് വെല്ലുവിളിയൊക്കെ പിന്നെ മതി.
സഹികെട്ട് വിഷമം അനുഭവിച്ച് ഞാൻ അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട നേതാക്കളായ പണ്ഡിതന്മാരോട്, നിങ്ങളെ പ്രവർത്തകന്മാർ സംസ്കാരശൂന്യമായ രൂപത്തിലുള്ള സംസാരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കാൻ പറയണമെന്ന്
കണ്ടില്ലേ, ഈ നായി ഏതാ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ സ്നേഹിച്ച് നായി.
പറഞ്ഞ വിഷയത്തിൽ മറ്റു ആ അപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്തിട്ട് അവര് നമ്മയോട് ഉപയോഗിച്ച വാക്കുകൾ, എന്നിലേക്ക് ഉപയോഗിച്ച വാക്കുകൾ ഞാൻ എടുത്തു പറഞ്ഞ ആ വാചകം മാത്രം കട്ട് ചെയ്ത് 5 സെക്കൻഡ്, 6 സെക്കൻഡ്, 3 സെക്കൻഡുള്ള ക്ലിപ്പുകളാക്കി പാവപ്പെട്ട എൻ്റെ ഫോട്ടോ വെച്ച് യൂട്യൂബിലൂടെ ഇവിടെ പ്രദർശിപ്പിച്ചു.
ഇറങ്ങടാ പുറത്ത്.
നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെയും.
അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
അതിൻ്റെ ലക്ഷ്യം കുടുംബത്തിലും നാട്ടിലും അതുപോലെ ഞാനുമായി ബന്ധപ്പെട്ട സ്നേഹബന്ധത്തിലുള്ള എല്ലാവരോടും എല്ലാവരിലേക്കും അതെത്തിച്ച് വൈകാരികത സൃഷ്ടിച്ച് എന്നെ ഇതിൽ നിന്ന്, ഈ സത്യത്തിൻ്റെ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കാമെന്ന ഒരു വ്യാമോഹത്തിൽ അവർ ചെയ്തു കൂട്ടിയതാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം. മഹാന്മാരായ മശായഖന്മാരുടെ തണലിൽ ജീവിക്കുന്ന ഒരാൾക്കും ഹക്ക് വിട്ടുപോകാൻ കഴിയില്ല എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ പാവപ്പെട്ട ഞാൻ.
നമ്മളോടൊക്കെ ഒരു 100 കാര്യം പറയാൻ എന്തെങ്കിലും ഉറുപ്പ്യ കിട്ടിയാൽ തന്നെ നമ്മൾ ഇരുന്ന് കൊടുത്താൽ തന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ പിന്നെ ബാക്കി വരുന്ന ആളോട് ദേഷ്യം പിടിക്കാൻ തുടങ്ങും.
ഈ ജാതി സാധനങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് സമൂഹത്തെ പറയിപ്പിക്കാൻ എന്നിട്ട് പറയാ ഞങ്ങള് മറ്റു വിഷയങ്ങളിൽ ഒന്നാണെങ്കിൽ പലതാണെങ്കിൽ ഇതിലൊന്നാണ് പറയുന്ന ആളോ നേരത്തെ വഹാബി, ഓ നേരത്തെ മനസ്സിൽ വഹാബിയാ, തൊപ്പിട്ടുന്നേ ഉള്ളൂ. മുഴുവൻ ആളുകളും കൈകെട്ടി മറുപടി പറയേണ്ടി വരും റബ്ബിന്റെ മുന്നിൽ. ദീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാനുള്ളതാണോ?
എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതിലൊന്നും വിഷമമില്ല. മഹാന്മാരുടെ മശായഖന്മാരുടെ നോട്ടമുണ്ട്. ഇന്നും റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ മശായഖന്മാരുടെ നോട്ടത്തിലാണ് സാധുക്കളായി ഞങ്ങളൊക്കെ ജീവിക്കുന്നത്.
ഈ കുറയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിന്റെ വഴിക്ക് പോകണ്ട. അതിങ്ങനെയാണ് ചീപിടി പോലെ ഒച്ചുണ്ടാക്കി കൊടുക്കും. അതിനെ മെയിൻ ചെയ്യേണ്ട ആവശ്യമേ നമുക്കില്ല.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഹസൻ ഉസ്താദ് പ്രസംഗിക്കുകയാണ്. ഇത്തരത്തിലുള്ള നീചമായ പ്രവണതകൾക്ക് പകരം ഞാൻ ഈ ചെരക്കാപ്പറമ്പിനെ സംബന്ധിച്ചാണ് പറയുന്നത്, വഴിപ്പാറയെ സംബന്ധിച്ച്. ഇവിടെയുള്ള കേരള മുസ്ലിം ജമാഅത്ത് AP വിഭാഗം സംഘടനയിൽപ്പെട്ട എൻ്റെ പഴയകാല നേതാക്കള്, ഉസ്താദുമാര്, സംഘടനാ സഹപ്രവർത്തകർ, അവർ കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള നീചമായ പ്രവണതകൾ അവസാനിപ്പിച്ച് ഒന്നരായ ഉസ്താദുമായി ഇവിടെ പ്രസംഗിച്ചതും പ്രസംഗിക്കാനിരിക്കുന്നതുമായ വിഷയങ്ങളിൽ നിങ്ങൾക്ക് നേർക്ക് നേരെ ആധികാരികമായി മറുപടി പറയാൻ കഴിയുമെങ്കിൽ ഇതുപോലെ നെഞ്ചും വിരിച്ച് കിതാബിയായ ഒരു ചർച്ച ചെയ്ത് കാണിച്ച് ഞങ്ങളെ മുമ്പിൽ നിങ്ങളുടെ ദീനിന്റെ ദഅവത്തൊന്ന് തെളിയിക്കാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി സ്നേഹത്തോടുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നമ്മളാകെ കേട്ട ഇൽമപ്പന്താ 10-15 കൊല്ലം ഓതിയിട്ട് ഇൽമു ഹദീസ് അല്ലെ, ഇൽമു തഫ്സീർ, ഇൽമു നഹ്വ്, മന്തിഖ്, ഇതൊക്കെയല്ലേ നമ്മൾ കേട്ടത്. ഒരു ഇൽമും അല്ലാത്ത കുറെ സാധനങ്ങൾ.
അപ്പൊ അതാണ് എന്റെ മനസ്സിൽ ശൈത്താന്റെ സ്വഭാവം എനിക്ക്.
മറ്റ ഒരു വ്യക്തി വൈരാഗ്യമോ കുടുംബ വൈരാഗ്യമോ ഒന്നും ഇതിന്റെ പിന്നിലില്ല. ഈ പറയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ആശയ വൈകല്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പണ്ഡിതവേഷം ധരിച്ച നേതൃത്വം നമുക്ക് മുന്നിൽ പിന്നെ പ്രസംഗിച്ചപ്പോഴാണ് അത് സഹിക്കവയ്യാതെ മഹാന്മാരെ മശായിഖന്മാരെയും ഹബീബായ നബിത്തങ്ങളെ അടക്കം നിന്ദിച്ചപ്പോഴാണ്.
ഇത് ശഅർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു. ഞങ്ങൾക്കും ആദ്യം ഒരു ഷാർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്ര ഒഴിച്ചു. അത്ര ഒഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷാർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറിന്റെ അതിന്റെ മേലിൽ അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേരില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്.
ഇവിടെ നിഴല് കാണാൻ നിഴലില്ലാത്ത നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
നിഴൽവാദി. അവസാനം എന്തായി? ഓന്റെ ഊരേണ്ടത് ഊരി, ആരൂരി?
ബാപ്പയും പിന്നെ അതിന്റെ മേലൊരു 10 തലമുറ.
നമ്മൾ ആ പ്രസ്ഥാനം വിട്ടു പോകുന്നത് എന്നതല്ലാത്ത മറ്റൊരു വിഷയവും ഈ സംഘടന വിടുന്നതിന്റെ പിന്നിൽ ഉണ്ട് എന്ന് പറയാൻ ഇവർക്കാർക്കും സാധ്യമല്ല.
ഇതും പിരിവെടുത്തിട്ട് തന്നെ നടക്കണ ആളുകളുടെ നേരെ വിരൽ ചൂണ്ടി വേണ്ടാത്ത വാക്കുകളും ദുഷിച്ച വാക്കും പറഞ്ഞ് ഓരോരുത്തൻ വരുന്നുണ്ട്. നമ്മൾ പോയത് അതിനായിനും ഇതിനായിനും മറ്റേതിനായിനും ഒന്നും പറഞ്ഞു വരിക. എന്തിനാ വന്നത്? വന്നതും പറയുന്നതും ഓരോ സംഭവങ്ങളും പച്ചക്കളവ്.
അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവണതകൾ അവസാനിപ്പിച്ച് ഉസ്താദുമാരുടെ പ്രസംഗങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി പറയാനുണ്ടെങ്കിൽ ആ രൂപത്തിൽ നിങ്ങൾ പ്രസംഗിച്ച് മറുപടി പറയുക. അതല്ല, ഇനിയും അനസ്യൂതം അനവരതം ഈ സ്വഭാവം തന്നെ, ഈ ശൈലി തന്നെ ആണ് നിങ്ങൾ തുടരാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞാൽ
നാടന്മാർ പോയിട്ട് നമ്മളിപ്പം ഇതിനെ പറ്റി പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെ പറയാനുള്ള അനുവാദവും സമ്മതമാണെന്ന് കരുതിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും അതിലും ഇതിലും ഈ നടപടിയും നമ്മളെ കുട്ടികളിൽ നിന്നുണ്ടാകരുത്. ഒരൊറ്റാളും ഉണ്ടാകാൻ പാടില്ല. പറയുന്ന തെറിയൊക്കെ വെറുതെ ആകും. ഇത് പറയേണ്ടവർ പറയേണ്ട രൂപത്തിൽ ശക്തമായി തന്നെ പറയും. അതിന് അതിനുള്ള നിർദ്ദേശമുണ്ട്.
അൽഹംദുലില്ലാ, ഇന്നും കാലം പോറ്റുന്ന കാലഘട്ടത്തിന്റെ മശായഖന്മാരുണ്ട്. അവരുടെ എല്ലാ ആശീർവാദ അനുഗ്രഹങ്ങളോടും കൂടി അവിടുത്തെ ആ മഹാന്മാരായ മശായഖന്മാരുടെ ഒരു പൊന്നോമന പുത്രനായി വന്ദ്യരായ ശൈഖുനാ അഹ്സൻ ഉസ്താദ് നിങ്ങളെ പിന്നിലുണ്ട്.
ഇത്രയും മോശപ്പെട്ട നാവും വർത്താനമുള്ള വേറൊരു കൂട്ടരില്ല ഇന്നല്ലാന്റെ ഭൂമിയിൽ ലോകത്തേടയില്ല. അത്രയും നശിച്ചൊരു വർഗമായി ഈ വർഗം മാറി
എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി
കഴുതകളായി ജീവിക്കാൻ അല്ലാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഞങ്ങളെ വന്ദ്യനായ ശൈഖുന അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാഹ്. അവിടുത്തെ അടിമകളിൽ, അവിടുത്തെ പാവപ്പെട്ട കഴുതകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
അണ്ടോ അവിടുത്തെ കഴുതകളാക്കണേ റബ്ബേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അതുകൊണ്ട് വെല്ലുവിളിയൊക്കെ പിന്നെ മതി. അവസാനം അവനാന്റെ കാര്യം ആലോചിച്ച് ഇനിയുണ്ടല്ലോ നേരം, നല്ല ചിന്തയും പണ്ട് കാലങ്ങളിലുള്ള ശൈഖുനായുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു നല്ല അവസ്ഥയും തിരിച്ചെടുക്കാൻ കഴിയെങ്കിൽ അതെടുത്ത് നോക്കുക.
ആ സഹോദര സുഹൃത്തെ, വിഷയങ്ങൾ എവിടെ നിന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ കാലത്തെ ഈ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ വികസിച്ച കാലമാണ്. ഇപ്പം അത് പിന്നെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് പറഞ്ഞാൽ ലോകമൊട്ടാകെ കേൾക്കുന്നൊരു കാലമാണ്. പണ്ട് കാലത്തൊക്കെ അങ്ങനെ ഓരോ ആളുകൾക്ക് മറുപടി ഓരോ നാട്ടിലും വീട് മുറ്റത്തൊക്കെ പോയി പറഞ്ഞ കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഹുസൈൻ സലഫിൻ്റെ നാട്ടിൽ പെരിന്തൽമണ്ണ പുലാമന്തോളിനടുത്ത് കട്ടുപ്പാറ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ നാട് അവിടെയാണ്. അവിടെ പോയി പേരോട്ടത്തടമ സഖാഫി പ്രസംഗിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. അതേമാതിരി മുനാടിയിൽ പിന്നെ ഉമർ ഫൈസി മുജാഹിദായപ്പോൾ അയാളെ വീടിൻ്റെ അടുത്ത് പോയിട്ട് സുലൈമാൻ സഖാഫി പ്രസംഗിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ അതൊക്കെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ നിങ്ങൾ ഈ പറയുന്നതൊന്നും യുക്തിയല്ല. കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നുള്ളൂ. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?